ക്രിയേറ്റീവ് ഡിസൈൻ സോഫ്റ്റ്വെയർ ലോകത്ത് ഹോ ഈ അടുത്തായി സംഭവിച്ചത് ഒരു ചെറിയ കാര്യമല്ല കേട്ടോ. നിങ്ങൾ അഡോബി ക്രിയേറ്റീവ് ക്ലൗഡിന്റെ സ്ഥിരം ഉപയോക്താവാണോ? അതോ അഫിനിറ്റി പോലെ ഉം, കുറഞ്ഞ ചെലവിൽ നല്ല ടൂളുകൾ തരുന്ന ബദലുകൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഏതായാലും ഈ വാർത്ത നിങ്ങളെ ചിലപ്പോൾ ഞെട്ടിക്കും. അഫിനിറ്റി, ആ ഒറ്റത്തവണ പൈസ കൊടുത്ത് വാങ്ങാവുന്ന സോഫ്റ്റ്വെയർ ഇല്ലേ, അവരുടെ പ്രധാനപ്പെട്ട മൂന്ന് ആപ്പുകളായ ഫോട്ടോ, ഡിസൈനർ, പബ്ലിഷർ, അതെല്ലാം ഒരുമിച്ച് ഒരൊറ്റ ആപ്പാക്കി. എന്നിട്ട് അതിപ്പോൾ പൂർണ്ണമായും സൗജന്യമാക്കിയിരിക്കുന്നു.
അതെ, സൗജന്യം, കംപ്ലീറ്റ്ലി ഫ്രീ.
അതെ, സൗജന്യം. പക്ഷേ എവിടെയോ ഒരു പക്ഷേ ഉണ്ടാവുമല്ലോ, അല്ലേ? ഇവിടെ അത് എ ഐ സാങ്കേതിക വിദ്യയും പിന്നെ ഒരു സബ്സ്ക്രിപ്ഷനുമാണ്.
ആ, അവിടെയാണ് കാര്യം.
അപ്പോ ഈയൊരു നീക്കം അഡോബിയുടെ ആ വലിയ സാമ്രാജ്യത്തെ എങ്ങനെ ബാധിക്കും? ഇതിന്റെ പിന്നിലെ തന്ത്രം ശരിക്കും എന്താണ്? ഏറ്റവും പ്രധാനമായിട്ട് നിങ്ങളുടെ ഡിസൈൻ ജോലികൾക്കും നിങ്ങളുടെ ബഡ്ജറ്റിനും നിങ്ങൾ ഉപയോഗിക്കുന്ന ടൂളുകൾക്കും ഇതെന്ത് മാറ്റമാണ് കൊണ്ടുവരുന്നത്? നമുക്കിതൊന്ന് ആഴത്തിൽ പരിശോധിക്കാം.
തീർച്ചയായും. ഇന്ന് നമ്മൾ ഈ വിഷയം തന്നെയാണ് വിശദമായി നോക്കുന്നത്. അഫിനിറ്റിയുടെ ഈയൊരു, എന്താ പറയാ, അപ്രതീക്ഷിത നീക്കം, പിന്നെ അഡോബിയുടെ നിലവിലെ അവസ്ഥ, ഇവ തമ്മിലുള്ളൊരു താരതമ്യം. എന്തുകൊണ്ട് അഫിനിറ്റി ഇങ്ങനൊരു മാറ്റത്തിന് തയ്യാറായി, ഇതിന്റെ ഗുണങ്ങളും ദോഷങ്ങളും എന്തൊക്കെയാണ്, അവസാനം നിങ്ങൾക്ക്, അതായത് ഓരോരുത്തർക്കും ഏറ്റവും അനുയോജ്യമായ ടൂൾ ഏതാണെന്ന് കണ്ടെത്താൻ ഉം, ഈ ഒരു വിശകലനം സഹായിക്കും.
ഓക്കെ, അപ്പോൾ ഈ വലിയ മാറ്റത്തെക്കുറിച്ച് പറയുന്നതിന് മുൻപ് കാര്യങ്ങൾ മുൻപ് എങ്ങനെയായിരുന്നു എന്ന് പെട്ടെന്നൊന്ന് ഓർക്കുന്നത് നല്ലതാണല്ലേ?
ആ, അതൊരു നല്ല പോയിന്റാണ്.
ഒരു വശത്ത് ഭീമൻ അഡോബി ക്രിയേറ്റീവ് ക്ലൗഡ്, മാസാവരി അല്ലെങ്കിൽ വർഷാവരി വലിയൊരു പൈസ കൊടുക്കണം. പകരം Photoshop, Illustrator, InDesign, Premiere Pro അങ്ങനെ തുടങ്ങിയൊരു ഇരുപതിലധികം ഇൻഡസ്ട്രി സ്റ്റാൻഡേർഡ് ആപ്പുകൾ കിട്ടും. മിക്ക വലിയ കമ്പനികളും ഏജൻസികളുമൊക്കെ ഇതിനെയാണ് ആശ്രയിക്കുന്നത്.
ശരിയാണ്. കണക്കുകൾ നോക്കിയാൽ ഗ്രാഫിക് സോഫ്റ്റ്വെയർ വിപണിയുടെ ഏകദേശം ഒരു എൺപത് ശതമാനം ഇപ്പോഴും അഡോബിയുടെ ആ പ്രധാനപ്പെട്ട മൂന്ന് ആപ്പുകൾ, ഫോട്ടോഷോപ്പ്, ഇൻഡിസൈൻ, ഇല്ലസ്ട്രേറ്റർ, അവരാണ് നിയന്ത്രിക്കുന്നത്. അത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ C M B international report പറയുന്നതാണ്. അവരുടെ വരുമാനം നോക്കൂ, രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ പത്തൊൻപത് പോയിന്റ് നാല് ബില്യൺ ഡോളർ. അതിൽ തൊണ്ണൂറ് ശതമാനത്തിൽ കൂടുതൽ, അതായത് ഏകദേശം പതിനെട്ട് പോയിന്റ് മൂന്ന് ബില്യൺ ഡോളറും വന്നത് ഈ സബ്സ്ക്രിപ്ഷനുകളിൽ നിന്നാണ്.
അപ്പോൾ ശരിക്കും അതൊരു വലിയ ബിസിനസ് മോഡലാണ്.
ഭയങ്കരം. ഇപ്പോൾ അവർ എ ഐയുടെ പിന്നാലെയാണ്. ഫയർഫ്ലൈ എന്ന എ ഐ മോഡൽ അവരുടെ ആപ്പുകളിലേക്ക് കൊണ്ടുവന്നില്ലേ? അതൊരു വലിയ ചുവടുവെപ്പായിരുന്നു. അത് ലോഞ്ച് ചെയ്ത് ഒരു വർഷത്തിനുള്ളിൽ ഏകദേശം ആറ് പോയിന്റ് അഞ്ച് ബില്യൺ ചിത്രങ്ങളാണ് അതുപയോഗിച്ച ആൾക്കാരുണ്ടാക്കിയത്.
ഓഹോ, അപ്പോ എ ഐ അവിടെ വലിയ കളിയാണ്. ഇനി മറുവശത്ത് അഫിനിറ്റി വി ടു, അതെങ്ങനെയായിരുന്നു?
ആ, അഫിനിറ്റി.
അത് താരതമ്യേന വളരെ ചെറിയ വിലയ്ക്ക് ഒറ്റ തവണ പൈസ കൊടുത്താൽ മതി. മൂന്ന് ആപ്പുകൾ: ഫോട്ടോ ഫോട്ടോഷോപ്പിന് ബദൽ, ഡിസൈനർ ഇല്ലസ്ട്രേറ്ററിന് ബദൽ, പബ്ലിഷർ ഇൻഡിസൈനിന് ബദൽ.
അതെ, വില വളരെ കുറവായിരുന്നു. ഡെസ്ക്ടോപ്പിന് ഏകദേശം എഴുപത് ഡോളറും ഐപാഡിന് പത്തൊമ്പത് ഡോളറും, അങ്ങനെയല്ലേ?
അതെ, ആ ഒരു റേഞ്ചിൽ. പിന്നെ അതിന്റെ വേഗത, കുറഞ്ഞ സിസ്റ്റം ആവശ്യകതകൾ, വിൻഡോസിലും മാക്കിലും ഐപാഡിലും ഒരുപോലെ പ്രവർത്തിക്കാനുള്ള കഴിവ്, ഇതൊക്കെയായിരുന്നു അതിന്റെ ഒരു അട്രാക്ഷൻ. ഫ്രീലാൻസർമാർ, വിദ്യാർത്ഥികൾ, ചെറിയ സ്റ്റുഡിയോകളൊക്കെ ഇത് ധാരാളമായിട്ട് ഉപയോഗിച്ചു തുടങ്ങിയിരുന്നു.
ശരിയാണ്. പ്രത്യേകിച്ച് ആവർത്തിച്ചുള്ള സബ്സ്ക്രിപ്ഷൻ ഫീസ് താങ്ങാൻ പറ്റാത്തവർക്ക് ഇതൊരു ഒരു അനുഗ്രഹമായിരുന്നു ശരിക്കും.
അതെ. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മുപ്പതിന് അഫിനിറ്റിയുടെ വെബ്സൈറ്റ് പെട്ടെന്ന് ഡൗണായി. അപ്പോൾ എല്ലാവരും ഒന്ന് ഭയന്നു.
ആ, ഞാനും കണ്ടിരുന്നു. എന്താണാവോ സംഭവം എന്ന് വിചാരിച്ചു.
ഒരു പക്ഷേ അഡോബിയെ പോലെ സബ്സ്ക്രിപ്ഷൻ മോഡലിലേക്ക് മാറാൻ പോവുകയാണോ, അതോ കമ്പനി പൂട്ടിയോ, അങ്ങനെയൊക്കെ ആശങ്കകളുണ്ടായി.
പക്ഷേ സംഭവിച്ചതാരും പ്രതീക്ഷിക്കാത്ത ഒന്നായിരുന്നു.
അതെ. അവർ ആ മൂന്ന് പ്രധാന ആപ്പുകളും, ഫോട്ടോ, ഡിസൈനർ, പബ്ലിഷർ, എല്ലാം കൂടി ഒന്നാക്കി അഫിനിറ്റി എന്ന ഒറ്റ പുതിയ ആപ്ലിക്കേഷനായി പുറത്തിറക്കി. ഏറ്റവും വലിയ വാർത്ത, ഈ അടിസ്ഥാന ആപ്ലിക്കേഷൻ ഇപ്പോൾ പൂർണ്ണമായും സൗജന്യം.
സൗജന്യമോ?
അതെ. ഇനി മൂന്ന് വെവ്വേറെ ആപ്പുകളില്ല, ഒരൊറ്റ അഫിനിറ്റി മാത്രം.
അവിശ്വസനീയം! അപ്പൊ പിന്നെ അവർക്ക് എങ്ങനെയാണ് വരുമാനം കിട്ടുന്നത്? പഴയതുപോലെ ഒറ്റത്തവണ പർച്ചേസ് പോലുമില്ലെങ്കിൽ?
അവിടെയാണ് കളി മാറുന്നത്. കഴിഞ്ഞ വർഷം ഡിസൈൻ പ്ലാറ്റ്ഫോമായ ക്യാൻവ ഓർമ്മയില്ലേ?
ആ, ക്യാൻവ.
അഫിനിറ്റി ഏറ്റെടുത്തിരുന്നു.
അതെ.
ആ നീക്കത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം ഇപ്പോഴാണ് ഒരുപക്ഷെ വ്യക്തമാവുന്നത്. ഈ പുതിയ സൗജന്യ അഫിനിറ്റി ആപ്പ് ഡൗൺലോഡ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്കൊരു സൗജന്യ ക്യാൻവ അക്കൗണ്ട് വേണം.
ഓക്കെ.
അപ്പോൾ ക്യാൻവയ്ക്ക് ഒരുപാട് പുതിയ ഉപയോക്താക്കളെ കിട്ടും. എന്നാൽ പണം വരുന്നത് എവിടുന്നാണെന്ന് വെച്ചാൽ, അഫിനിറ്റിയിലെ പുതിയ എ ഐ ഫീച്ചറുകൾ ഉപയോഗിക്കണമെങ്കിൽ നിങ്ങൾ ക്യാൻവ പ്രോ സബ്സ്ക്രിപ്ഷൻ എടുക്കണം.
ഓഹോ, അപ്പൊ അതാണ് കാര്യം.
അതെ. അതിന് പ്രതിമാസം ഏകദേശം പതിനഞ്ച് ഡോളർ അല്ലെങ്കിൽ വർഷത്തിൽ നൂറ്റി ഇരുപത് ഡോളറാണ് ചാർജ്.
അപ്പോ അടിസ്ഥാനപരമായ എല്ലാ ഡിസൈൻ, ഫോട്ടോ എഡിറ്റിംഗ്, ലേഔട്ട് ടൂളുകളും സൗജന്യം. പക്ഷേ ആ മാന്ത്രിക വടിയായ എ ഐ വേണമെങ്കിൽ ക്യാൻവ പ്രോയ്ക്ക് പൈസ കൊടുക്കണം. ഇതൊരു ഫ്രീമിയം മോഡലാണല്ലോ.
Correct, freemium.
ക്യാൻവയുടെ ഭാഗത്തുനിന്ന് ചിന്തിച്ചാൽ ഇതൊരു ബുദ്ധിപരമായ നീക്കമാണല്ലേ? അവരുടെ ലക്ഷക്കണക്കിന് വരുന്ന സാധാരണ ഉപയോക്താക്കൾക്കൊരു പ്രൊഫഷണൽ ടൂൾ സൗജന്യമായി കൊടുക്കുന്നു. അതിലൂടെ അവരിൽ കുറച്ചുപേരെങ്കിലും പെയ്ഡ് ക്യാൻവ വരിക്കാരാക്കുന്നു. കൊള്ളാം.
കൃത്യമായി. ഇതൊരു വലിയ തന്ത്രമാണ്. ഡിസൈനർമാരെ മാത്രമല്ല, ക്യാൻവ ഉപയോഗിക്കുന്ന സാധാരണക്കാരെയും അവർ ലക്ഷ്യമിടുന്നുണ്ട്. എന്നാൽ ഈ എ ഐ ഫീച്ചറുകൾ അഡോബിയുമായി താരതമ്യം ചെയ്യുമ്പോൾ എങ്ങനെയുണ്ട്? അതാണ് അടുത്ത ചോദ്യം.
അതെ, അഡോബി ഫോട്ടോഷോപ്പിൽ അവരുടെ ഫയർഫ്ലൈ എ ഐ അടിസ്ഥാനമാക്കിയുള്ള ജനറേറ്റീവ് ഫിൽ, ന്യൂറൽ ഫിൽറ്റേഴ്സ്, അതൊക്കെ ഭയങ്കര പവർഫുൾ അല്ലേ?
വളരെ പവർഫുള്ളാണ്. അഡോബി എക്സ്പ്രസിന്റെ ബീറ്റ ഉപയോക്താക്കളിൽ നാൽപ്പത് ശതമാനം പേരും ഒരു ജനറേറ്റീവ് എ ഐ ഫീച്ചറെങ്കിലും ഉപയോഗിച്ചു എന്നാണ് അഡോബി തന്നെ പറയുന്നത്. അപ്പോൾ അതിന്റെ ഒരു പോപ്പുലാരിറ്റി ഊഹിക്കാമല്ലോ.
അപ്പോ പുതിയ അഫിനിറ്റിയിലെ എ ഐ എങ്ങനെയാണ്?
ക്യാൻവ പ്രോ സബ്സ്ക്രിപ്ഷൻ എടുത്താൽ എന്തൊക്കെ കിട്ടും?
ക്യാൻവ പ്രോ ഉണ്ടെങ്കിൽ അഫിനിറ്റിയിൽ ക്യാൻവ എ ഐ സ്റ്റുഡിയോ വഴി ജനറേറ്റീവ് ഫിൽ കിട്ടും. അതായത് ചിത്രങ്ങളിലില്ലാത്ത ഭാഗങ്ങൾ ഉണ്ടാക്കാൻ. പിന്നെ എക്സ്പാൻഡ് ആൻഡ് എഡിറ്റ്, ചിത്രം വലുതാക്കുമ്പോൾ പുതിയ ഭാഗങ്ങൾ ചേർക്കാൻ. റിമൂവ് ബാക്ക്ഗ്രൗണ്ട്, സെലക്ട് സബ്ജക്ട്, അങ്ങനെയുള്ള സാധാരണ എ ഐ ടൂളുകൾ.
അതൊക്കെ മിക്കവർക്കും ഉപകാരപ്പെടുന്ന ടൂളുകളാണ്.
അതെ. എന്നാൽ ഇതിനൊരു മറുവശം കൂടിയുണ്ട്, അതുകൂടി പറയണം. സെഗ്മെന്റേഷൻ, അതായത് ചിത്രത്തിലെ വസ്തുക്കളെ വേർതിരിക്കുക. ഡെപ്ത് എസ്റ്റിമേഷൻ, ചിത്രത്തിന് ഒരു ത്രീ ഡി ഫീൽ കൊടുക്കുക. കളറൈസേഷൻ, പഴയ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോകൾക്ക് നിറം നൽകുക. സൂപ്പർ റെസൊല്യൂഷൻ, ചിത്രത്തിന്റെ വ്യക്തത കൂട്ടുക. ഇതുപോലുള്ള ചില മെഷീൻ ലേണിംഗ് മോഡലുകൾ നിങ്ങൾക്ക് സൗജന്യമായി ഡൗൺലോഡ് ചെയ്ത് നിങ്ങളുടെ കമ്പ്യൂട്ടറിൽ തന്നെ പ്രവർത്തിപ്പിക്കാം.
ഓ, അതിന് ക്യാൻവ പ്രോ വേണ്ടേ?
വേണ്ട, അതിന് ക്യാൻവ പ്രോ വേണ്ട. ഇന്റർനെറ്റ് കണക്ഷൻ പോലും ആവശ്യമില്ല. ലോക്കലായിട്ട് റൺ ചെയ്യും. പിന്നെ നിങ്ങളുടെ ഫയലുകൾ ഉപയോഗിച്ച് എ ഐയെ പരിശീലിപ്പിക്കില്ല എന്ന് ക്യാൻവ ഉറപ്പു നൽകുന്നുണ്ട്. അതും പ്രൈവസി നോക്കുന്നവർക്ക് ഒരു ആശ്വാസമാണ്.
അത് കൊള്ളാമല്ലോ. സൗജന്യമായി കിട്ടുന്ന ലോക്കൽ എ ഐ ഫീച്ചറുകൾ, അതൊരു നല്ല കാര്യമാണ്. എന്നാൽ പഴയ അഫിനിറ്റി വി ടു ആപ്പുകളിൽ ഇല്ലാതിരുന്നതും ഇപ്പോൾ ഈ പുതിയ സൗജന്യ പതിപ്പിൽ കിട്ടുന്നതുമായ മറ്റു പ്രധാന ഫീച്ചറുകൾ എന്തൊക്കെയാണ്, എ ഐ അല്ലാതെ?
ഉണ്ട് ഉണ്ട്. ചില പ്രധാനപ്പെട്ട പുതിയ കാര്യങ്ങൾ സൗജന്യമായി തന്നെ കിട്ടുന്നുണ്ട്. ഒന്ന്, വെക്ടർ ട്രേസ്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അഡോബി ഇലുസ്ട്രേറ്ററിലെ ഇമേജ് ട്രേസ് പോലെ.
ആ, അത് പലരും മിസ് ചെയ്തിരുന്ന ഒരു ഫീച്ചറാണ്.
അതെ, സാധാരണ പിക്സൽ ചിത്രങ്ങളെ എഡിറ്റ് ചെയ്യാൻ പറ്റുന്ന വെക്ടർ രൂപത്തിലേക്ക് മാറ്റാൻ ഇത് സഹായിക്കും. ലോഗോ ഡിസൈൻ ചെയ്യുന്നവർക്കും മറ്റും ഇത് വളരെ ഉപകാരപ്പെടും. ഇത് ഫ്രീയായി കിട്ടുന്നത് വലിയ കാര്യമാണ്.
തീർച്ചയായും. വേറെന്തൊക്കെയുണ്ട്?
പിന്നെ ഗ്രേഡിയന്റ് മെഷ്. ഇതും ഇല്ലസ്ട്രേറ്ററിലുള്ളതുപോലെയുള്ള ഒരു ഫീച്ചറാണ്. വളരെ സ്വാഭാവികവും സങ്കീർണവുമായ കളർ ഗ്രേഡിയന്റുകൾ ഉണ്ടാക്കാൻ ഇത് സഹായിക്കും.
ഉദാഹരണത്തിന്?
ഉദാഹരണത്തിന്, ഒരു പഴത്തിന്റെ ചിത്രത്തിന് കൂടുതൽ റിയലിസ്റ്റിക് നിറങ്ങൾ നൽകാൻ ഇത് ഉപയോഗിക്കാം. കുറച്ചുകൂടി അഡ്വാൻസ്ഡ് കളറിംഗ് ടെക്നിക്കാണിത്. പിന്നെ പുതിയ ലൈവ് ഫിൽറ്റേഴ്സ്, ഉദാഹരണത്തിന് ഗ്ലിച്ച് പോലുള്ള പുതിയ ഫിൽറ്ററുകൾ. ഇവ ലൈവായി കാണാനും മാറ്റങ്ങൾ വരുത്താനും സാധിക്കും. നോൺ ഡിസ്ട്രക്റ്റീവ് ആണ്.
കൊള്ളാം.
അതുപോലെ ഇ പബ് എക്സ്പോർട്ട്, ഡിജിറ്റൽ പുസ്തകങ്ങളും മറ്റും ഉണ്ടാക്കുന്നവർക്ക് ഉപകാരപ്രദം. ഇംപ്രൂവ്ഡ് ഷാർപ്പനിംഗ് ഫിൽറ്റർ, ഫോട്ടോകൾക്ക് കൂടുതൽ വ്യക്തത നൽകാൻ. പിന്നെ കസ്റ്റമൈസബിൾ സ്റ്റുഡിയോസ്. ഇതാണ് മറ്റൊരു പ്രധാന മാറ്റം.
ആ ആ പെർസോണാസ് മാറ്റി സ്റ്റുഡിയോസ് ആക്കിന്ന് കേട്ടു. അതെന്താണ് സംഭവം?
പഴയ അഫിനിറ്റി ആപ്പുകളിൽ വെക്ടർ, പിക്സൽ ജോലികൾ ചെയ്യാൻ പേഴ്സോണാസ് എന്ന് പറയുന്ന മോഡുകൾ മാറ്റണമായിരുന്നു.
ഇപ്പോൾ അതിനു പകരം സ്റ്റുഡിയോസ് ആണ്. Vector Studio, Pixel Studio, Layout Studio, Slice Studio, Canva A I Studio, അങ്ങനെ അങ്ങനെ. ഇത് കുറച്ചുകൂടി എളുപ്പമാണ്. ഒരൊറ്റ ആപ്പിൽ ഇരുന്ന് തന്നെ ഈ സ്റ്റുഡിയോകൾക്കിടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറാം. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്വന്തമായി സ്റ്റുഡിയോകൾ ഉണ്ടാക്കി ടൂളുകളും പാനലുകളും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് വെക്കാം. ക്യാൻവ എ ഐ ഇഷ്ടമില്ലെങ്കിൽ ആ സ്റ്റുഡിയോ അങ്ങ് ഓഫ് ചെയ്ത് വെക്കാനും പറ്റും.
കൊള്ളാം, നല്ല ഫ്ലെക്സിബിലിറ്റി ഉണ്ടല്ലേ. സൗജന്യമാണെങ്കിലും കാര്യമായ പുതിയ ടൂളുകളും മെച്ചപ്പെടുത്തലുകളും ഉണ്ടെന്നർത്ഥം. ശരി, അപ്പോൾ കാര്യങ്ങൾ കൂടുതൽ വ്യക്തമായി വരുന്നുണ്ട്. നമുക്കിനി ഇന്നത്തെ സാഹചര്യത്തിൽ അഡോബി ക്രിയേറ്റീവ് ക്ലൗഡും ഈ പുതിയ സൗജന്യ അഫിനിറ്റിയും തമ്മിൽ നേരിട്ടൊന്ന് താരതമ്യം ചെയ്തു നോക്കിയാലോ? Okay, let's unpack this. വില മാറ്റി നിർത്തിയാൽ ഫീച്ചറുകളുടെയും മറ്റു കാര്യങ്ങളുടെയും അടിസ്ഥാനത്തിൽ എവിടെയാണ് വ്യത്യാസങ്ങൾ വരുന്നത്?
തീർച്ചയായും. വിലയുടെ കാര്യം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. Affinity base app free, A ഐക്ക് വേണമെങ്കിൽ ക്യാൻവ പ്രോ. അഡോബിക്ക് എല്ലാത്തിനും സബ്സ്ക്രിപ്ഷൻ. ഫോട്ടോഷോപ്പും ലൈറ്റ് റൂമും മാത്രമുള്ള പ്ലാനിന് മാസം ഏകദേശം ഇരുപത് ഡോളറിൽ തുടങ്ങുന്നു.
എല്ലാ ആപ്പുകളും വേണമെങ്കിൽ മാസം അറുപത് ഡോളറൊക്കെ ആവും, അല്ലേ?
അതെ, അതിനടുത്താവും. അപ്പോ ദീർഘകാലത്തേക്ക് നോക്കുമ്പോൾ ഇപ്പോഴും അഫിനിറ്റി തന്നെയാണ് ചിലവ് കുറഞ്ഞ ഓപ്ഷൻ, പ്രത്യേകിച്ചും എ ഐ കാര്യമായി ഉപയോഗിക്കുന്നില്ലെങ്കിൽ.
പക്ഷേ ആ ചോദ്യം വീണ്ടും വരുന്നു. വില കുറഞ്ഞാലും പ്രൊഫഷണൽ ഫീച്ചറുകളിൽ വിട്ടുവീഴ്ചയുണ്ടോ? അവിടെ അഡോബി ഇപ്പോഴും എങ്ങനെയാണ് മുന്നിട്ട് നിൽക്കുന്നത്?
അതൊരു പ്രധാന ചോദ്യമാണ്. ഫീച്ചറുകളുടെ കാര്യത്തിൽ അഡോബിക്ക് ഇപ്പോഴും വ്യക്തമായ മുൻതൂക്കമുണ്ട്, അതിൽ സംശയമില്ല.
ഉം.
ഇരുപതിലധികം ആപ്പുകൾ, ഓരോന്നിനും അതിന്റേതായ ആഴത്തിലുള്ള കഴിവുകൾ, വർഷങ്ങളുടെ പാരമ്പര്യം, ഇൻഡസ്ട്രി സ്റ്റാൻഡേർഡ് എന്ന പേര്.
ശരിയാണ്. വീഡിയോ എഡിറ്റിംഗിന് പ്രീമിയർ പ്രോ, ആഫ്റ്റർ ഇഫക്ട്സ്.
അതെ, ത്രീ ഡി മോഡലിംഗിന് സബ്സ്റ്റൻസ് ത്രീ ഡി, ഓഡിയോ എഡിറ്റിംഗിന് ഓഡിഷൻ, അങ്ങനെ പോകുന്നു ആ ലിസ്റ്റ്. വലിയ ടീമുകൾക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാനുള്ള Creative Cloud libraries, Frame dot I O പോലുള്ള ടൂളുകളും വളരെ ശക്തമാണ്.
അപ്പോ പുതിയ അഫിനിറ്റിയിലോ? അതിന്റെ ശക്തി എവിടെയാണ്?
പുതിയ അഫിനിറ്റിയുടെ ഏറ്റവും വലിയ ശക്തി ഡിസൈൻ, ഫോട്ടോ എഡിറ്റിംഗ്, ലേഔട്ട് എന്നിവയ്ക്കുള്ള പ്രധാനപ്പെട്ട ടൂളുകളെല്ലാം ഒരൊറ്റ ആപ്പിൽ, അതും സൗജന്യമായി കിട്ടുന്നതാണ്. വെക്ടർ ട്രേസ്, ഗ്രേഡിയന്റ് മെഷ് ഒക്കെ പുതിയതായി വന്നതും നല്ലതാണ്. പെർഫോമൻസ് ഇപ്പോഴും മികച്ചതാണ്. പക്ഷെ അഡോബിയോളം വിപുലമായ ടൂൾ സെറ്റ് പ്രതീക്ഷിക്കരുത്.
ഉദാഹരണത്തിന്?
ഉദാഹരണത്തിന് വീഡിയോ എഡിറ്റിംഗ് ഇതിലില്ല. പിന്നെ പഴയ അഫിനിറ്റി പബ്ലിഷറിൽ ഇല്ലാതിരുന്ന ചില അഡ്വാൻസ്ഡ് പ്രിന്റ് ഫീച്ചറുകൾ, accessibility export, complex foot notes പോലുള്ളവ, അതൊന്നും പുതിയതിലും ഉണ്ടാകാൻ സാധ്യത കുറവാണ്. പിന്നെ പ്ലഗിനുകൾ. അഡോബിക്ക് ആയിരക്കണക്കിന് പ്ലഗിനുകൾ കിട്ടും. അതതിന്റെ ശക്തി ഒരുപാട് വർദ്ധിപ്പിക്കുന്നു. അഫിനിറ്റിയുടെ പ്ലഗിൻ എക്കോസിസ്റ്റം താരതമ്യേന വളരെ ചെറുതാണ്.
എ I A I ഇപ്പോൾ എല്ലാവർക്കും വേണ്ട ഒന്നായി മാറിക്കൊണ്ടിരിക്കുകയാണല്ലോ. അവിടെ ആരാണ് മുന്നിൽ?
നിലവിൽ എ ഐ സംയോജനത്തിന്റെ കാര്യത്തിൽ അഡോബി വ്യക്തമായി മുന്നിലാണ്. അവരുടെ Firefly A I engine Photoshop, Illustrator, Premiere Pro തുടങ്ങിയ ആപ്പുകളുമായി വളരെ ആഴത്തിൽ ബന്ധിപ്പിച്ചിരിക്കുന്നു. ഫോട്ടോഷോപ്പിലെ ജനറേറ്റീവ് ഫിൽ, ഇല്ലസ്ട്രേറ്ററിലെ ടെക്സ്റ്റ് ടു വെക്ടർ ഗ്രാഫിക് ഒക്കെ നല്ല ഉദാഹരണങ്ങളാണ്. ഇതിന് ചിലപ്പോൾ സബ്സ്ക്രിപ്ഷൻ കൂടാതെ ജനറേറ്റീവ് ക്രെഡിറ്റ്സ് എന്ന പേരിൽ അധിക പൈസയും കൊടുക്കേണ്ടി വരാം.
ഓക്കെ, എഫിനിറ്റിയിലോ?
എഫിനിറ്റിയിൽ എ ഐ കിട്ടണമെങ്കിൽ ക്യാൻവ പ്രോ സബ്സ്ക്രിപ്ഷൻ വേണം. അതിലെ ടൂളുകൾ, ജനറേറ്റീവ് ഫിൽ, റിമൂവ് ബാക്ക്ഗ്രൗണ്ട് പോലുള്ളവ പല സാധാരണ ജോലികൾക്കും മതിയാകും. പക്ഷേ എ ഐ ഔട്ട്പുട്ടിന്റെ ക്വാളിറ്റി, റെസൊല്യൂഷൻ എന്നിവയിൽ വ്യത്യാസങ്ങളുണ്ടാകാം. ചില ആദ്യ റിപ്പോർട്ടുകൾ പറയുന്നത് ക്യാൻവ എ ഐ ഔട്ട്പുട്ട് അത്ര ഹൈ റെസൊല്യൂഷൻ അല്ല എന്നാണ്. പ്രിന്റ് പോലുള്ള കാര്യങ്ങൾക്ക് ചിലപ്പോൾ അത് പ്രശ്നമായേക്കാം. എന്നാൽ എഫിനിറ്റിയിലെ ആ സൗജന്യ ലോക്കൽ എം എൽ മോഡലുകൾ ഒരു പ്ലസ് പോയിന്റാണ്. അത് മറക്കരുത്.
ഈ ഒരൊറ്റ ആപ്പിൽ എല്ലാം ചെയ്യുന്നത് അഫിനിറ്റി സ്റ്റുഡിയോസ്, അത് ശരിക്കും അഡോബിയുടെ പല ആപ്പുകൾ ഉപയോഗിക്കുന്നതിനേക്കാൾ എളുപ്പമാണോ? വർക്ക് ഫ്ലോയുടെ കാര്യം എങ്ങനെയാണ്?
അത് ശരിക്കും പറഞ്ഞാൽ വ്യക്തിപരമായ ഇഷ്ടം പോലെ ഇരിക്കും. അഡോബിയുടെ ക്രിയേറ്റീവ് ക്ലൗഡ് ഇക്കോസിസ്റ്റം വളരെ ശക്തമാണ്. ഫോട്ടോഷോപ്പിൽ എഡിറ്റ് ചെയ്തൊരു ചിത്രം എളുപ്പത്തിൽ ഇല്ലസ്ട്രേറ്ററിലേക്കോ ഇൻഡിസൈനിലേക്കോ കൊണ്ടുപോകാം. ക്രിയേറ്റീവ് ക്ലൗഡ് ലൈബ്രറീസ് ഉപയോഗിച്ച് അസറ്റുകൾ, അതായത് നിറങ്ങൾ, ലോഗോകൾ, ഫോണ്ടുകൾ, അതൊക്കെ എല്ലാ ആപ്പുകളിലും കിട്ടും.
ടീമായിട്ട് വർക്ക് ചെയ്യുമ്പോൾ അത് വളരെ പ്രധാനമാണല്ലേ?
അതെ, സഹകരണത്തിന് അത് ബെസ്റ്റാണ്. പക്ഷേ പല ആപ്പുകൾ തുറന്നു പ്രവർത്തിക്കുമ്പോൾ ചിലപ്പോൾ സിസ്റ്റം കുറച്ച് സ്ലോ ആകുന്നത് പോലെ തോന്നിയേക്കാം.
അപ്പോൾ എഫിനിറ്റിയുടെ പുതിയ സ്റ്റുഡിയോസ് രീതി എങ്ങനെയാണ് അതിനെ നേരിടുന്നത്?
അഫിനിറ്റിയുടെ സ്റ്റുഡിയോസ് ആശയം എനിക്ക് വളരെ ആകർഷകമായി തോന്നി. ഒരൊറ്റ ആപ്ലിക്കേഷനുള്ളിൽ തന്നെ നിങ്ങൾക്ക് വെക്ടർ ടൂളുകൾ, പിക്സൽ ടൂളുകൾ, ലേഔട്ട് ടൂളുകൾ എന്നിവയിലേക്ക് എളുപ്പത്തിൽ മാറാൻ പറ്റും. ഇത് വർക്ക് ഫ്ലോയെ വളരെ സുഗമമാക്കാൻ സാധ്യതയുണ്ട്, പ്രത്യേകിച്ചും ഒറ്റയ്ക്ക് ജോലി ചെയ്യുന്ന ഫ്രീലാൻസർമാർക്ക്. ഒരാപ്പിൽ നിന്ന് മറ്റൊന്നിലേക്ക് ചാടേണ്ട ആവശ്യമില്ല.
പഴയ അഫിനിറ്റിയിലെ സ്റ്റുഡിയോ ലിങ്ക് എന്ന സംവിധാനം പോലെയാണോ ഇത്?
അതിന്റെ കൂടുതൽ മെച്ചപ്പെട്ട, കുറച്ചുകൂടി ഇന്റഗ്രേറ്റഡായ ഒരു രൂപം എന്ന് പറയാം.
പെർഫോമൻസിന്റെ കാര്യത്തില് അഫിനിറ്റിക്ക് ഇപ്പോഴും ആ ഒരു മുൻതൂക്കമുണ്ടോ?
സാധാരണയായി അതെ. അഫിനിറ്റി എപ്പോഴും വേഗതയ്ക്ക് പേരുകേട്ടതാണ്. കുറഞ്ഞ സിസ്റ്റം റിസോഴ്സുകൾ മതിയാകും. പഴയ കമ്പ്യൂട്ടറുകളിൽ പോലും അത്യാവശ്യം നന്നായി പ്രവർത്തിക്കും.
ഉം.
അഡോബെ ആപ്പുകൾ, പ്രത്യേകിച്ച് ഫോട്ടോഷോപ്പ്, വളരെ ശക്തമാണെങ്കിലും കൂടുതൽ റാം, പ്രോസസ്സിംഗ് പവറൊക്കെ ആവശ്യപ്പെട്ടേക്കാം.
ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, പൊരുത്തപ്പെടൽ, കമ്പാറ്റബിലിറ്റി. ക്ലയന്റ് ഒരു പി എസ് ഡി ഫയൽ ചോദിച്ചാൽ അഫിനിറ്റിയിൽ അത് ബുദ്ധിമുട്ടാവോ?
അതൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
P S D Photoshop, A I, Illustrator, I N D D InDesign ഫോർമാറ്റുകൾ ഇപ്പോഴും ഇൻഡസ്ട്രി സ്റ്റാൻഡേർഡാണ്. മിക്ക ക്ലയന്റുകളും പ്രിന്റർമാരും ഈ ഫോർമാറ്റുകളാണ് ആവശ്യപ്പെടുക.
ശരിയാണ്.
അഫിനിറ്റിക്ക് P S D, A I, P D F compatible ആയിട്ടുള്ളത് I D M L InDesign Exchange format ഫയലുകൾ തുറക്കാനും എഡിറ്റ് ചെയ്യാനും സേവ് ചെയ്യാനും കഴിയും. മിക്കവാറും സാധാരണ ഫയലുകൾക്ക് ഇത് മതിയാവും, പ്രശ്നമൊന്നും വരില്ല. പക്ഷേ വളരെ സങ്കീർണമായ ലെയറുകളും സ്മാർട്ട് ഒബ്ജക്റ്റുകളും അഡ്വാൻസ്ഡ് ഫീച്ചറുകളുമൊക്കെയുള്ള അഡോബി ഫയലുകൾ അഫിനിറ്റിയിൽ തുറക്കുമ്പോൾ ചിലപ്പോൾ ചില പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഹൺഡ്രഡ് പെർസെന്റ് പൊരുത്തപ്പെടൽ എപ്പോഴും പ്രതീക്ഷിക്കരുത്.
ഓക്കെ. പഠിക്കാനുള്ള എളുപ്പം, പിന്നെ മൊബൈൽ ആപ്പുകൾ, ആ കാര്യങ്ങളിലോ?
അഡോബി ആപ്പുകൾ പഠിക്കാൻ കുറച്ച് സമയമെടുക്കും. ഒരു സ്റ്റീപ്പർ ലേണിംഗ് കേർവ് ഉണ്ട്. പക്ഷേ ട്യൂട്ടോറിയലുകളും പഠനസഹായികളും ഓൺലൈനിൽ ലക്ഷക്കണക്കിനുണ്ട്. വലിയൊരു കമ്മ്യൂണിറ്റിയും സപ്പോർട്ട് ചെയ്യാനുണ്ട്. അഫിനിറ്റി പൊതുവെ പഠിക്കാൻ കുറച്ചുകൂടി എളുപ്പമാണ്. ഇന്റർഫേസ് സിമ്പിളാണ്. കമ്മ്യൂണിറ്റിയും റിസോഴ്സുകളും അഡോബിയോളം വലുതല്ലെങ്കിലും ഇപ്പോൾ അതിവേഗം വളരുന്നുണ്ട്. ഈ സൗജന്യ മോഡൽ വന്നതോടെ അത് ഇനിയും കൂടും.
Mobile, iPad.
മൊബൈലിന്റെ കാര്യത്തിൽ അഡോബിയുടെ ഐപാഡ് ആപ്പുകൾക്ക് ഇപ്പോഴും ചില പരിമിതികളുണ്ട്. എന്നാൽ അഫിനിറ്റിയുടെ പഴയ ഐപാഡ് ആപ്പുകൾ ഡെസ്ക്ടോപ്പ് പതിപ്പിനോട് ഏകദേശം കിടപിടിക്കുന്നതായിരുന്നു. പുതിയ ഏകീകൃത അഫിനിറ്റി ആപ്പിന്റെ ഐപാഡ് പതിപ്പ് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വരുമെന്നാണ് പറയുന്നത്. അത് വളരെ മികച്ചതാകാനാണ് സാധ്യത.
Okay, here's where it gets really interesting. ഇത്രയും കാര്യങ്ങൾ കേട്ടുകഴിഞ്ഞപ്പോ ഒരു ഉപയോക്താവ് എന്ന നിലയിൽ എനിക്ക് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതാണ് നല്ലത് എന്നെങ്ങനെ തീരുമാനിക്കാൻ പറ്റും?
അത് ശരിക്കും നിങ്ങളുടെ ആവശ്യകതകളെയും സാഹചര്യങ്ങളെയും ആശ്രയിച്ചിരിക്കും. നമുക്ക് ചില, എന്താ പറയുക, സിനാരിയോസ് നോക്കാം.
ശരി.
ഒന്ന്, നിങ്ങളൊരു വിദ്യാർത്ഥിയാണ്, അല്ലെങ്കിൽ പുതിയതായി പഠിച്ചു തുടങ്ങുന്ന ആളാണ്, ഒരു ഹോബീസ്റ്റാണ്. അതുമല്ലെങ്കിൽ ബഡ്ജറ്റ് വളരെ പ്രധാനമായി കാണുന്ന ഒരു ഫ്രീലാൻസറാണ് എങ്കിൽ ഒരു സംശയവും വേണ്ട. പുതിയ സൗജന്യ അഫിനിറ്റി ഡൗൺലോഡ് ചെയ്യുക, ഉപയോഗിച്ചു തുടങ്ങുക. ശക്തമായ അടിസ്ഥാന ടൂളുകൾ ഒരു പൈസ പോലും ചെലവില്ലാതെ കിട്ടുന്നു. ഒറ്റത്തവണ പർച്ചേസ് പോലും വേണ്ട.
അപ്പോ അത് വളരെ ക്ലിയർ ആണ്.
രണ്ട്, നിങ്ങളൊരു പ്രൊഫഷണൽ ഡിസൈനറാണ്, ഒരു ഏജൻസിയിൽ വർക്ക് ചെയ്യുന്നു, അല്ലെങ്കിൽ വലിയൊരു ടീമിന്റെ ഭാഗമാണ്. അങ്ങനെയെങ്കിൽ നിങ്ങൾ ഇപ്പോഴും അഡോബി ക്രിയേറ്റീവ് ക്ലൗഡിൽ തുടരുന്നതാവും നല്ലത്. കാരണം ഇൻഡസ്ട്രി സ്റ്റാൻഡേർഡ് ഫയൽ ഫോർമാറ്റുകൾ, വിപുലമായ ഫീച്ചർ സെറ്റ്, സഹകരണത്തിനുള്ള ടൂളുകൾ, മറ്റ് അഡോബ് ആപ്പുകളുമായുള്ള സംയോജനം, ഇതൊക്കെ നിങ്ങൾക്ക് പ്രധാനമായിരിക്കും.
ക്ലയന്റുകളും സഹപ്രവർത്തകരും അഡോബി ഫയലുകൾ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ മാറാൻ പ്രയാസമാകും, അല്ലേ?
അതെ, അതൊരു വലിയ ഘടകമാണ്. മൂന്ന്, എ ഐ ടൂളുകൾ നിങ്ങളുടെ വർക്ക് ഫ്ലോയുടെ ഒരു പ്രധാന ഭാഗമാണ്. നിങ്ങളത് ധാരാളമായി ഉപയോഗിക്കുന്നുവെങ്കിൽ നിലവിൽ ഏറ്റവും ശക്തവും സംയോജിതവുമായ എ ഐ ടൂളുകൾക്ക് അഡോബി തന്നെയാണ് മികച്ചത്. ഏറ്റവും പുതിയ എ ഐ ഫീച്ചറുകൾ വേണമെങ്കിൽ അഡോബിയാണ് ഓപ്ഷൻ. അഫിനിറ്റിയിലെ ക്യാൻവ എ ഐ ടൂളുകൾക്ക് അതിന്റേതായ പരിമിതികളുണ്ട്. അതിന് ക്യാൻവ പ്രോ സബ്സ്ക്രിപ്ഷനും വേണം. പക്ഷേ അടിസ്ഥാന എ ഐ ജോലികൾക്ക് ഒരുപക്ഷെ ക്യാൻവ എ ഐ മതിയായേക്കാം.
ഓക്കെ.
ഫോട്ടോഗ്രാഫർമാരുടെ കാര്യമോ?
നാലാമത്തെ സിനാരിയോ അതാണ്, ഫോട്ടോഗ്രാഫർമാർ. നിങ്ങൾ ലൈറ്റ് റൂം സ്ഥിരമായി ഉപയോഗിക്കുന്ന ആളാണെങ്കിൽ അഡോബിയുടെ photography plan, Lightroom plus Photoshop, മാസം പത്ത് പന്ത്രണ്ട് ഡോളർ ഇപ്പോഴും നല്ലൊരു ഡീലാണ്. ഇനി ചിലവ് കുറയ്ക്കണമെങ്കിൽ ലൈറ്റ് റൂം മാത്രം സബ്സ്ക്രൈബ് ചെയ്യാം, ഒൻപത് പോയിന്റ് തൊണ്ണൂറ്റിയൊൻപത് ഡോളർ മാസം. എന്നിട്ട് ഫോട്ടോഷോപ്പിന് പകരം സൗജന്യ അഫിനിറ്റി ഉപയോഗിക്കാം. പക്ഷേ ലൈറ്റ് റൂമും ഫോട്ടോഷോപ്പും തമ്മിലുള്ള അത്രയും എളുപ്പമുള്ള വർക്ക് ഫ്ലോ അപ്പൊ കിട്ടില്ല.
ശരിയാണ്. അവസാനമായി ഐപാഡ് യൂസർമാർ.
അതെ, അഞ്ചാമതായി ഐപാഡിൽ ധാരാളം വർക്ക് ചെയ്യുന്നവർ. അഫിനിറ്റിയുടെ പുതിയ ഐപാഡ് ആപ്പ് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വരുന്നത് ഒരു ഗെയിം ചേഞ്ചർ ആകാൻ സാധ്യതയുണ്ട്. അതുവരെ കാത്തിരിക്കാമെങ്കിൽ നല്ലതാണ്. നിലവിൽ അഡോബിയുടെ ഐപാഡ് ആപ്പുകൾ മെച്ചപ്പെടുന്നുണ്ടെങ്കിലും ഡെസ്ക്ടോപ്പ് ഫീച്ചറുകൾ പൂർണ്ണമായി നൽകുന്നില്ല.
So what does this all mean? ചുരുക്കി പറഞ്ഞാൽ ക്രിയേറ്റീവ് സോഫ്റ്റ്വെയർ വിപണിയിൽ ഒരു വലിയ ഇളക്കം, അല്ലെങ്കിൽ ഒരു പൊളിച്ചെഴുത്ത് തന്നെ സംഭവിച്ചിരിക്കുന്നുവെന്ന് പറയാം.
അതെ.
അഫിനിറ്റി സൗജന്യമായത് പ്രത്യേകിച്ച് ഈ രംഗത്തേക്ക് കടന്നുവരുന്നവർക്കും സബ്സ്ക്രിപ്ഷൻ താങ്ങാനാവാത്തവർക്കും ഒരു വലിയ വാതിൽ തുറന്നുകൊടുത്തിരിക്കുകയാണ്.
തീർച്ചയായും. അഡോബിയുടെ ആ ദീർഘകാല ആധിപത്യത്തിന് ഇതൊരു ഒരു യഥാർത്ഥ വെല്ലുവിളിയാണ്. അവരുടെ ഇൻഡസ്ട്രി സ്റ്റാൻഡേർഡ് സ്ഥാനം, ശക്തമായ ഇക്കോസിസ്റ്റം, വിപുലമായ ഫീച്ചറുകൾ, ഇതിനെ മറികടക്കാൻ അഫിനിറ്റിയുടെ ഈ സൗജന്യ മോഡലിനും അതിനു പിന്നിലുള്ള ക്യാൻവയുടെ ശക്തിക്കും കഴിയുമോ എന്ന് കണ്ടറിയണം.
ക്യാൻവയുടെ ആ വലിയ യൂസർ ബേസ്, അതുമൊരു ഘടകമാണ്.
തീർച്ചയായും. ക്യാൻവയുടെ ദശലക്ഷക്കണക്കിന് ഉപയോക്താക്കളെ പതുക്കെ പ്രൊഫഷണൽ ടൂളുകളിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു പാലം കൂടിയായി ഇത് മാറിയേക്കാം.
അപ്പോ നിങ്ങളൊരു സോഫ്റ്റ്വെയർ തിരഞ്ഞെടുക്കുന്ന ഘട്ടത്തിലാണെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം പരിഗണിച്ച് ഒരു തീരുമാനമെടുക്കുക. നിങ്ങളുടെ ആവശ്യമെന്ത്? ബഡ്ജറ്റ് എത്ര? സഹകരണം എത്രത്തോളം പ്രധാനമാണ്? എ ഐ ടൂളുകൾ നിങ്ങൾക്ക് എത്രത്തോളം വേണം? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നിങ്ങളെ ശരിയായ ടൂളിലേക്കെത്തിക്കും. എന്തായാലും പുതിയ സൗജന്യ അഫിനിറ്റി ഒന്ന് ഡൗൺലോഡ് ചെയ്ത് പരീക്ഷിച്ചു നോക്കുന്നതിൽ ഒരു നഷ്ടവുമില്ല, അല്ലേ?
തീർച്ചയായും, ഒരു നഷ്ടവുമില്ല. നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പഴയതിലേക്ക് തിരിച്ചു പോകാമല്ലോ.
അതെ.
ഭാവി എന്തായാലും രസകരമായിരിക്കും. അഡോബി ഇതിനോടെങ്ങനെ പ്രതികരിക്കും എന്നത് കാണാൻ രസമുണ്ടാവും. അവർ വില കുറയ്ക്കുമോ, അതോ എ ഐയിലും മറ്റു ഫീച്ചറുകളിലും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് തങ്ങളുടെ സ്ഥാനം നിലനിർത്താൻ ശ്രമിക്കുമോ? എന്തായാലും ഈ മത്സരം അവസാനം ഉപയോക്താക്കൾക്ക് ഗുണകരമാവാനാണ് സാധ്യത. വില കുറയാനോ കൂടുതൽ ഫീച്ചറുകൾ കിട്ടാനോ ഒക്കെ സാധ്യതയുണ്ട്.
ശരിയാണ്.
ഒരു കാര്യം കൂടി ചിന്തിക്കാം. ഈ ഫ്രീമിയം പ്രോ മോഡൽ, അതായത് ശക്തമായ അടിസ്ഥാന ആപ്പ് സൗജന്യമായി നൽകുക, എന്നാൽ അഡ്വാൻസ്ഡ് എ ഐ പോലുള്ള ഫീച്ചറുകൾക്ക് ഒരു ഓപ്ഷണൽ സബ്സ്ക്രിപ്ഷൻ ഏർപ്പെടുത്തുക. ഇത് ക്രിയേറ്റീവ് സോഫ്റ്റ്വെയർ രംഗത്ത് മാത്രമല്ല, മറ്റു പല സോഫ്റ്റ്വെയർ വിപണികളിലും ഭാവിയിലൊരു പുതിയ സ്റ്റാൻഡേർഡായി മാറുമോ? അത് നമ്മൾ കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യമാണ്.